പോയാൽ എറണാകുളം മൂവാറ്റുപുഴയിൽ കോൺഗ്രസിന്റെ വിശ്വാസ സംരക്ഷണ യാത്രയിൽ അബിൻ വർക്കിക്ക് വൻ സ്വീകരണം. ദീപാദാസ് മുൻഷി ഉൾപ്പെടെയുള്ള വേദിയിലേക്കാണ് അബിന് സ്വീകരണമുണ്ടായത്. അബിൻ വർക്കിയെ പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ച് തോളിലേറ്റി വേദിയിലെത്തിച്ചു.
കേരളത്തിലെ കോൺഗ്രസും കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണിയും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മുദ്രാവാക്യം വിളിക്കില്ല പ്ലീസ്.
DCC president Muhammad Shiyas പ്രസംഗിക്കുന്നതിന് ഇടെയാണ് അബിനെ തോളിൽ ചുമന്ന മുദ്രാവാക്യം വിളിച്ച പ്രവർത്തകർ സമ്മേളന വേദിയിൽ എത്തിയത്. മുദ്രാവാക്യം വിളിച്ച പ്രവർത്തകരോട് മുഹമ്മദ് ഷിയാസ് ദേഷ്യപ്പെട്ടു.
ആചാരലംഘനം നടത്തിക്കൊണ്ടാണെങ്കിലും ഈശ്വര വിശ്വാസത്തിനെതിരായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടാണെങ്കിലും അതിനെതിരായിട്ടുള്ള പോരാട്ടമാണ് കേരളത്തിലെ കോൺഗ്രസും കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണിയും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മുദ്രാവാക്യം വിളിക്കില്ല പ്ലീസ്.
വിവരങ്ങളുമായി അനിൽ ജോർജ് ചേരുന്നു കൊച്ചിയിൽ നിന്ന്. അനിൽ, ഈ സിനിമാറ്റിക് ആണ് കാണുന്നതൊക്കെ. ബാഹുബലിയെ പുറത്താക്കിയതിന് ശേഷം പിന്നെ നാട്ടുകാർ മൊത്തം ബാഹുബലിക്ക് സിന്ദാബാദ് വിളിക്കുന്ന പോലെയാണ്. അബിൻ വർക്കിക്ക് സ്ഥാനമില്ല, പക്ഷേ പ്രവർത്തകരുടെ മുദ്രാവാക്യം വിളി മൊത്തം അബിൻ വർക്കിക്കാണ്.
രുചീഷ്, വളരെ നാടകീയമായ സംഭവവികാസങ്ങളെന്ന് വിശേഷിപ്പിക്കേണ്ടി വരും മൂവാറ്റുപുഴയിലെ ഇന്നത്തെ കോൺഗ്രസിൻ്റെ വിശ്വാസ സംരക്ഷണ യാത്രയുടെ തുടക്കം തന്നെ പന്തൽ തകർന്നു വീണ ഒരു അന്തരീക്ഷം ഇവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം വീണ്ടും സമ്മേളനം പുനരാരംഭിച്ചു. സമ്മേളനം മുമ്പോട്ട് പോകുമ്പോഴാണ് Abin Varkey തോളിൽ ചുമന്നുകൊണ്ട് പ്രവർത്തകർ വരുന്നത്. Abin Varkey ഏതാണ്ട് 1.5 മണിക്കൂറോളം താമസിച്ചായിരുന്നു ഈ സമ്മേളനത്തിലേക്ക് എത്തിയത്. സമ്മേളനം നടക്കുന്നത് റോഡ് ഈ ടൗൺ ഹാൾ റോഡിനോട് വളരെ ചേർന്നുള്ള ഒരു പ്രദേശത്താണ്. ആ പ്രദേശത്ത് നിന്ന് അവിടുന്ന് അബിൻ വർക്കിയെ തോളിൽ ചുമന്നുകൊണ്ട് വലിയ തോതിൽ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് പ്രവർത്തകർ അബിൻ വർക്കിയെ ഈ സമ്മേളന വേദിയിലേക്ക് എത്തിച്ചത്. AICC general secretary Deepa Das Munshi അടക്കമുള്ള ആളുകൾ ഇരിക്കുന്ന വേദിയിലേക്കാണ് ഈ രീതിയിൽ അബിൻ വർക്കിയെ എത്തിച്ചത്. അപ്പോൾ എറണാകുളം DCC president Muhammad Shiyas പ്രസംഗിക്കുകയായിരുന്നു. ഈ മുദ്രാവാക്യം വിളി വല്ലാണ്ട് ഒച്ചയിൽ തുടർന്നതോടെ ഷിയാസിന് പ്രസംഗവുമായി മുമ്പോട്ട് പോകാൻ സാധിക്കാത്ത സാഹചര്യമുണ്ടായി. ഇതോടെ പ്രവർത്തകരെ ശാസിക്കുകയായിരുന്നു മുഹമ്മദ് ഷിയാസ് ചെയ്തത്. മുദ്രാവാക്യം വിളി നിർത്തണം എന്ന് ഷിയാസ് ആവശ്യപ്പെട്ടു. എന്നാൽ പ്രവർത്തകർ ഇതിന് ചെവി കൊടുത്തില്ല. പിന്നീട് Abin Varkey വേദിയിൽ കയറി AICC general secretary Deepa Das Munshi അടക്കമുള്ളവരെ അഭിവാദ്യം ചെയ്ത് തിരികെ ആ മുൻനിരയിൽ ഒരു ഇരിപ്പിടത്തിൽ ഇരുന്നതിന് ശേഷമാണ് പ്രവർത്തകർ അവരുടെ മുദ്രാവാക്യം വിളി അവസാനിപ്പിക്കുകയും ചെയ്തത്. പിന്നോട്ടില്ല, അതായത് ഈ പോരാട്ടവുമായി തനിക്ക് ലഭിക്കാത്ത സ്ഥാനം സംബന്ധിച്ചുള്ള പോരാട്ടവുമായി താൻ മുമ്പോട്ട് തന്നെ പോകുമെന്ന ശക്തമായ ഒരു സൂചന കൂടി Abin Varkey അദ്ദേഹത്തോടൊപ്പമുള്ളവരെ കൂട്ടി നിർത്തിക്കൊണ്ട് കേന്ദ്ര നേതൃത്വത്തെ അടക്കം ബോധ്യപ്പെടുത്തുന്ന ഒരു കാഴ്ചയ്ക്ക് കൂടിയായിരുന്നു ഇന്ന് മൂവാറ്റുപുഴയിലെ കോൺഗ്രസിൻ്റെ വിശ്വാസ സംരക്ഷണ യാത്ര വേദി സാക്ഷ്യം വഹിക്കുകയും ചെയ്തത്. രുചീഷ്.
ശരി അനിൽ ജോർജ്.